നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഓൺലൈനായിട്ട് പേഴ്സണൽ ലോൺ എടുക്കാൻ പോകുന്നവരും എടുത്തവരും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് തവണ ഈ വിഷയം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് ഇന്നലെ വന്നിട്ടുള്ള ഈ മെസ്സേജ് ഞാൻ കാണിച്ചു തരാം. വലിയൊരു തട്ടിപ്പാണ് നടക്കുന്നത്. അതുകൊണ്ട് ഓൺലൈനായിട്ട് എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണേ. അവരെനിക്ക് അയച്ചെന്ന മെസ്സേജ് ഞാൻ കാണിക്കാം, ഒന്ന് കാണൂ. സർ, ഞാൻ കാശിൻ്റെ അത്യാവശ്യം കാരണം ഒരു ലോൺ ആപ്ലിക്കേഷൻ തലവെച്ചു കൊടുത്തു. എന്നിൽ നിന്നും അവർ 2 വട്ടമായി കുറച്ച് ക്യാഷ് വാങ്ങി. അത് തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഞാൻ അയച്ചു തരുന്ന ഡീറ്റെയിൽസ് നോക്കി പറയാമോ? അത് റിയൽ ആയിട്ടുള്ള ബ്രാഞ്ചാണോ അതോ ഫേക്ക് ആണോ എന്ന്. അവർ വീണ്ടും വീണ്ടും എനിക്ക് മെസ്സേജ് അയക്കുന്നു, വിളിക്കുന്നു. 90,000, അത് 9,000 ആണ് കേട്ടോ, ഒരു 90,000 എന്ന് ടൈപ്പ് ചെയ്തിരിക്കണത്. അതും കൂടി പേയ്മെൻറ്റ് ചെയ്യാൻ. അത് കഴിഞ്ഞാൽ 3 lakh എൻ്റെ അക്കൗണ്ടിൽ വരുമെന്നും എന്നിട്ടൊരു QR code അയച്ചിട്ടുണ്ട്. പിന്നെ ലോൺ അപ്രൂവൽ ലെറ്റർ പറഞ്ഞിട്ട് ഇതെങ്ങനെ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. മുദ്ര ലോൺ എന്ന് പറഞ്ഞിട്ടാണ്. നോക്കൂ, നിങ്ങൾക്ക് എത്ര രൂപ പാസ്സായിട്ടുണ്ട്, 3 ലക്ഷം പാസ്സായിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ ജിമെയിൽ ഒരു ഇൻഷുറൻസ്, പിന്നെ Paytmൽ ഒരു പൈസ അയക്കാൻ വേണ്ടിയിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇൻഷുറൻസ് ചാർജസ് പേ now എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് അവർ പറഞ്ഞ പ്രോസസ്സിംഗ് ഫീസ്. സെക്കൻഡ് ടൈം വീണ്ടും അവർ ചോദിച്ചു 5,000, അതും ഇട്ടുകൊടുത്തു. തേർഡാണ് അവർ ലാസ്റ്റ് പേയ്മെൻ്റ് ആയിട്ട് 9,000 ചോദിച്ചത്. അത് മുതലാണ് ഞാൻ പറ്റിക്കപ്പെടുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. ഏകദേശം 10-15,000 രൂപ പോയി കഴിഞ്ഞു. എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. ദയവായിട്ട് ഇങ്ങനെയുള്ളതിൽ പോയി പെടല്ലേ. മുദ്ര ലോൺ ഒരിക്കലും നമുക്ക് ഓൺലൈനായിട്ട് കിട്ടില്ല. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു മെസ്സേജ് ചാറ്റിലൂടെ കിട്ടില്ല. ചില ലോൺ ആപ്സൊക്കെ നമുക്ക് പരസ്യം ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണാറുണ്ട്. അപ്പോഴും അവരുടെ ആപ്പിലൂടെ പോയിട്ടാണ് നമുക്ക് അപേക്ഷിക്കേണ്ടി വരിക. പക്ഷേ ഇതത് കിട്ടില്ല. അതുകൊണ്ട് വളരെ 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 ശ്രദ്ധിക്കുക. അടുത്തൊരു ഇത് വന്നിട്ടുണ്ട്, ഞാനത് കാണിക്കുന്നില്ല. കുറച്ച് മോർഫ് ചെയ്ത ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതേപോലെ ഒരു ആപ്ലിക്കേഷനിൽ അവർ ലോൺ എടുത്തു. ലോൺ അവർ കൃത്യമായിട്ട് അടച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ അത്ര വേണം ഇത്ര വേണം പറഞ്ഞ് ആവശ്യപ്പെട്ടു. കേട്ടില്ല എന്ന് കണ്ടപ്പോൾ ഈ വ്യക്തിയുടെ ഫോണിലുള്ള DP, പിന്നെ ഇവർ നമ്മൾ റെഫറൻസ് നമ്പർ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കൂലേ, അവരുടെ വാട്സപ്പിലുള്ള DP ഒക്കെ എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും അദ്ദേഹത്തിൻ്റെയൊക്കെ മോർഫ് ചെയ്ത വളരെ വൃത്തികെട്ട നഗ്നത കയറിയിട്ടുള്ള രംഗങ്ങളൊക്കെ പ്രചരിപ്പിച്ചിട്ട് ഇത് ഞങ്ങൾ അവിടെ ഇടും ഇവിടെ ഇടുന്നു പറഞ്ഞിട്ട് ഭീഷണി കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ചോദിച്ചപ്പോൾ ഈ ആൾ ഭയങ്കര പരിഭ്രാന്തനായിട്ടാണ് സംസാരിക്കണേ. ഞാൻ പറഞ്ഞു പേടി വേണ്ട, കാരണം ഇതിൽ പേടിച്ചിട്ട് കാര്യമില്ല. പിന്നെ അതിൽ തലവെട്ടി മാറ്റി മോർഫ് ചെയ്തതാണെന്നുള്ളത് നമുക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാകാൻ പറ്റും, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. അത്ര പെർഫെക്ഷൻ ഉള്ള സംഭവങ്ങളൊന്നുമല്ല. ഇനി പെർഫെക്ഷൻ ഉണ്ടത് തന്നെ ആയിക്കോട്ടെ, നമ്മളെന്തിനാ പോയിട്ട് ഇങ്ങനെ ഭീഷണിയിൽ പോയി പെടുന്നത്? ഇങ്ങനെ ഒരു മോർഫ് ചെയ്ത ചിത്രങ്ങൾ അയച്ചു തന്നിട്ട് നമ്മൾ അവർക്ക് പൈസ കൊടുത്താൽ അവരത് ഇനി ചെയ്യില്ല എന്നാണ് വിചാരിക്കുന്നത്. നനഞ്ഞിടം കുഴിക്കുന്ന പരിപാടിയാണ് ഈ തട്ടിപ്പുകാരൊക്കെ ചെയ്യുന്നത്. നമ്മുടെ 5,000 ആവശ്യപ്പെടും, ആ ഫോട്ടോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന പറയും. 5,000 കൊടുത്താൽ അവരുടെ അടുത്ത് 10,000 ആവശ്യപ്പെടും, നമ്മൾ കടം വാങ്ങിയിട്ട് കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ ഇതൊരിക്കലും അവസാനിക്കില്ല. പെടരുത്, അങ്ങനെ ഒരു പേടിയും വേണ്ട. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ വാട്സപ്പിലൊക്കെ നോർമലി ഒരാൾക്കൊരു 1000 അല്ലെങ്കിൽ ഒരു 1500 പേരൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും ഒരു മെസ്സേജ് ഇടുക. എനിക്കിങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ലോണിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അവർ മോർഫ് ചെയ്ത രംഗങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനല്ല അതിന് ഉത്തരവാദി എന്നുള്ളത് ജസ്റ്റ് ഒന്ന്. അതുപോലെ നിങ്ങളുടെ സ്റ്റാറ്റസ് വെക്കുക.
ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലാണ്ട് പരിഭ്രാന്തരായിട്ട് ഒരു കാര്യമില്ല. സ്റ്റാറ്റസ് വെക്കുക എന്ന് പറയുന്നത് എന്നെ ഇങ്ങനെ ഒരു കമ്പനി പറ്റിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. ഓക്കെ, അതിനുശേഷം 1930 എന്നുള്ള നമ്പറിൽ വിളിക്കുക. ഇത് സൈബർ ക്രൈമിൻ്റെ ഓഫീസാണ്. അവരോട് ചോദിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുക. എന്തായാലും 1930 വിളിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്കൊരു പോം വഴി പറഞ്ഞു തരും. ഓക്കെ, ഇതൊരിക്കലും മറക്കരുത്. അതല്ലാതെ ഇതിനെ സഹായിക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് അയച്ച വ്യക്തി പല ഗൂഗിളിലും പലതും സെർച്ച് ചെയ്തിട്ട് ഇതിൻ്റെ ലീഗലി എന്തോ സപ്പോർട്ട് ചെയ്യും പറഞ്ഞിട്ട് ഒരു കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്തു. അതിൻ്റെ ചാറ്റ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് പുറത്ത് പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അതിൽ ഇവരെ കഷ്ടപ്പെട്ട് പ്രശ്നങ്ങളായിട്ട് നിൽക്കുമ്പോൾ ലീഗൽ സർവീസ് ചെയ്യാ പറഞ്ഞിട്ടുള്ള ഒരുത്തൻ തന്നെ പറയാൻ പറ്റുള്ള ഒരു നമ്പർ, ആ നമ്പറിൽ ഇവർ കോൺടാക്ട് ചെയ്താണ്. അവരത് ചെയ്തുതരാം, ഇത് ചെയ്തുതരാം, ഞങ്ങളത് ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് 1750 രൂപ ഫീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവരെങ്ങനെ ശരിയാക്കാനാണ്? ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഇത് മുതലെടുത്തിട്ടും ആൾക്കാർ വരാം. ഒരുപക്ഷെ നിങ്ങൾ ഈ കാര്യം സ്റ്റാറ്റസ് ഇടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, അത്ര രൂപ എന്നാൽ ചെയ്യാം, ഇത്ര രൂപ എന്നാൽ ചെയ്യാം, ഒന്നും പറ്റില്ല. നമുക്ക് ഏതോ എവിടെയോ എന്നിരുന്നിട്ട് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് തന്നെ ആയിരിക്കില്ല അവർ വാട്സപ്പിലൂടെ ചെയ്യുന്ന ഈ തട്ടിപ്പ്, ഈ ഭീഷണിപ്പെടുത്തൽ. ഒരു കാര്യം മനസ്സിലാക്കാൻ, നമുക്ക് ഫിസിക്കലി ഒരു പ്രശ്നവും വരില്ല. ധൈര്യമായിട്ടിരിക്കുക. ഇങ്ങനെ അഥവാ ലോൺ എടുത്തിട്ട് ആരായാലും ഏത് ബാങ്കായാലും നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയോ നിങ്ങളോട് അനാവശ്യം പറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ 1930 വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുക. എന്തായാലും അവർ നിങ്ങളുടെ ലോക്കൽ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറയുക. നമ്മുടെ അവിടെ ഒരു നിയമ സംവിധാനമുണ്ട്, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അവർക്കത് വിട്ടുകൊടുക്കുക. ഇങ്ങനെ ചതിവിൽപ്പെടുന്നത് നമ്മുടെ അബദ്ധമാണ്. ചിലപ്പോൾ സ്റ്റേഷനിൽ പോകുമ്പോൾ എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്തതെന്നൊക്കെ അവർ ചോദിക്കും. അതും അവരിങ്ങനെ ഒരുപാട് കേസ് വരുമ്പോൾ, ഇപ്പം ഞാൻ തന്നെ പറഞ്ഞില്ലേ, ഞാൻ തന്നെ ഒരു 4-5 വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇങ്ങനത്തെ കാര്യം വരുമ്പോൾ നമുക്ക് സങ്കടമാണ്. ഒരുപക്ഷെ ആ വീഡിയോ അവർ കാണണമെന്നില്ല, എല്ലാവർക്കും ഇപ്പോൾ എല്ലാ വീഡിയോയും കാണണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് ദയവായിട്ട് പ്രിയപ്പെട്ടവർ ഇത് കാണുന്നവർ നിങ്ങളുടെ പരിചയത്തിലുള്ളവരോട് കൂടെ പറയുക, ഇങ്ങനെയുള്ള ആപ്സിൽ എടുക്കരുത്. എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യുമൊന്നും വേണ്ട. അങ്ങനെ ഷെയർ ചെയ്തിട്ട് എനിക്ക് വ്യൂസ് ഉണ്ടാക്കാനോ അങ്ങനെയുള്ള വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ വിവരം ഇത്ര നേരം ഇത് കാണുന്നുണ്ടെങ്കിൽ വിവരം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇതൊരു മെസ്സേജായിട്ട് ഇങ്ങനെ തട്ടിപ്പിൽ പോയി പെടരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു അവയർനെസ് കൊടുക്കുക നമ്മുടെ സമൂഹത്തിന്. ഈ അറിവുകൾ മറ്റുള്ളവർക്ക് പകരുക എന്നുള്ളതിനൊരു പ്രാധാന്യമുണ്ടല്ലേ നമ്മളൊക്കെ ജീവിക്കുന്ന സമയത്ത്. ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും പറയണം, എൻ്റെ ഈ വീഡിയോ കൂടുതൽ ആൾക്കാർ കാണാനൊന്നുമില്ല. ഈ വീഡിയോ ഒന്നും ആർക്കും അയക്കണ്ട, അല്ലെങ്കിൽ ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണ്ട. അവരോട് പറയണം, ഇങ്ങനെ തട്ടിപ്പ് കാര്യങ്ങളുണ്ട് കേട്ടോ, സൂക്ഷിക്കണേ ലോൺ എടുക്കുമ്പോൾ എന്നൊക്കെ. ഗതികേടിനാ ലോൺ എടുക്കണത്, ലോൺ എടുക്കണ്ടെന്നൊന്നും പറയുന്നില്ല. നല്ല ആപ്സൊക്കെ ഉണ്ട്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ ഓരോ ആപ്പിൻ്റെ നേർക്ക് എത്ര പേര് ഇത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതെല്ലാം അറിയാൻ പറ്റും. ടി എന്ന് വെച്ചാൽ 1000 ആണ്. ഇപ്പോൾ 10 ടി എന്ന് കണ്ടാൽ 10,000 പേരിൽ കൂടുതൽ ആൾക്കാർ അത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ലാക്സ് അങ്ങനെയൊക്കെ കാണും. ചില ഫോണിൽ കെ ആയിരിക്കും കാണുക. കെ എന്ന് വെച്ചാൽ 1000-ന് അർത്ഥമാണ്. 20 കെ വെച്ചാൽ 20,000 എന്നുള്ളതാണ്. ഓക്കെ, അത് നിങ്ങൾ ആദ്യം ഇപ്പോൾ 201K എന്ന് പറഞ്ഞാൽ 2,01,000 എന്നുള്ളതൊക്കെയാണ്. ഇതൊന്ന് മനസ്സിലാക്കിയിട്ട് ആ റേറ്റിംഗ് നോക്കുക. അതിൻ്റെ താഴത്ത് ഈ ഓരോ പ്ലേ സ്റ്റോറിലുള്ള ആപ്സിനും താഴെയും അവരുടെ കമൻറ്റ് റിവ്യൂ കൊടുത്തിട്ടുണ്ടാകും. അതൊന്ന് വായിച്ചു നോക്കുക. അതിലാരെങ്കിലും ഇത് ഫേക്കാണ്, പൈസ കിട്ടില്ല പറഞ്ഞാൽ അതിൽ ചെയ്യണ്ട. നമ്മളിപ്പോൾ മാക്സിമം ഇങ്ങനെയുള്ള ആപ്സിലൂടെ നമുക്ക് കിട്ടാവുന്ന ലോൺ ഒരു 10,000 അല്ലെങ്കിൽ 20,000 തുടക്കത്തിൽ. കൃത്യമായിട്ട് അടച്ചാൽ കൂടുതൽ കിട്ടും. അങ്ങനെയുള്ള ചെയ്യുന്ന നല്ല കമ്പനീസും ഉണ്ട്. പക്ഷേ ഈ നല്ലതിനേക്കാൾ കെട്ടതാണ് ഈ ലോകത്തുള്ളത്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ മുദ്ര ലോൺ കൊടുക്കണമെന്ന് പറയുമ്പോൾ തന്നെ മുദ്ര ലോൺ എന്നുള്ളത് ഒരിക്കലും ഓൺലൈനിൽ കിട്ടില്ല. നമുക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് വേണം. ബിസിനസ് ഉള്ളവർ ബാങ്കിൽ പോയിട്ട് ഡയറക്റ്റ് പോയി അവർ അന്വേഷിച്ചിട്ടാണ് നമുക്ക് ഈ മുദ്ര ലോൺ തരിക. അതിന് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ലോണിനും അങ്ങോട്ട് പൈസ കൊടുക്കണ്ട. ലോൺ പാസ്സാകുമ്പോൾ 1 ലക്ഷം രൂപ നമ്മൾ ലോൺ എടുത്തു എന്ന് കരുതുക. ചിലപ്പോൾ അതിൽ പ്രോസസ്സിംഗ് ഫീസ്, ആ ഫീസ്, ഈ ഫീസ് പറഞ്ഞിട്ട് ഒരു 10,000 2,000 3,000 എടുക്കും. അവരെടുക്കുന്നല്ലാതെ ഇപ്പൊ ഈ ആദ്യം കാണിച്ച വീഡിയോയിൽ എന്താ അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ് ഏകദേശം 10-15,000-ഓളം. നമ്മളെ കഷ്ടപ്പെട്ട് ലോൺ എടുക്കാൻ പോകുമ്പോൾ അവർ അങ്ങോട്ട് പൈസ ഒരിക്കലുമില്ല. ആദ്യമേ തന്നെ അങ്ങോട്ട് പൈസ കൊടുക്കുന്ന എന്ത് കാര്യങ്ങളും 99.9% തട്ടിപ്പാണെന്നുള്ളത് മനസ്സിലാക്കുക. അതിന് പ്രത്യേക ബുദ്ധിയൊന്നും വേണ്ട. നമ്മൾ നമ്മുടെ ആവശ്യം അല്ലെങ്കിൽ നമ്മുടെ ഗതികേട് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, അവൻ നമ്മളെക്കാൾ ഗതികെട്ടവനാണ് അപ്പുറത്തിരിക്കണത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറ്റിക്കണത്. സൂക്ഷിക്കണേ, എല്ലാവരുടെ അടുത്തും ഒന്ന് പറയണേ. ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ 1930 വിളിക്കാൻ മറക്കണ്ട. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.